എല്ലാ കൂട്ടുകാർക്കും സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് masoordal വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി സ്നാക്സ് ആയിട്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് 250 ml measuring കപ്പിനകത്ത് ഒരു കപ്പ് അളവിൽ നിറച്ച് തന്നെ masoordal എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഒരു മൂന്നോ നാലോ വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ഒരു അരമണിക്കൂർ നേരത്തേക്ക് ഒന്ന് കുതിരാനായിട്ട് വെക്കണം. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് അടച്ചിവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഒരര മണിക്കൂർ നേരത്തേക്ക് നമുക്കിത് നന്നായിട്ടൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിവിടെ ഒരമണിക്കൂറിന് ശേഷം തുറന്ന് നോക്കിയിട്ടുള്ളതാണിത്. നമ്മുടെ masoordal നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലുള്ള ഈ ഒരു വെള്ളം കംപ്ലീറ്റ് അങ്ങോട്ട് മാറ്റാം. വെള്ളം നമുക്കൊട്ടും വേണ്ട. വെള്ളം കളഞ്ഞിട്ട് നമുക്ക് ഈ ഒരു പരിപ്പ് മാത്രമായിട്ട് എടുത്തു വെക്കാം. അപ്പോൾ ഞാനിവിടെ ഇതിലെ വെള്ളം മൊത്തം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തരുതരുപ്പായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞാനിവിടെ ഏകദേശം ഒരു 3/4 ടേബിൾ സ്പൂൺ മുതൽ 1 ടേബിൾ സ്പൂൺ വരെയുള്ള അളവിൽ നമുക്കിത് കുറച്ച് മാറ്റി വെക്കണം. അരക്കാതെ കുതിർത്തിട്ടുള്ള പരിപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള പരിപ്പ് കംപ്ലീറ്റ് നമുക്ക് ഇതേപോലത്തെ ഒരു ജാറെടുത്തിട്ട് ഒന്ന് തരുതരുപ്പായിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ ഒട്ടും വെള്ളം വേണ്ട, നമുക്ക് ഈ ഒരു ദാൽ മാത്രം എടുത്തിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതിവിടെ 2 തവണയായിട്ടാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എന്തായാലും നമുക്കിത് നല്ല തരുതരുപ്പായിട്ട് മാത്രം ഒന്ന് അരച്ചെടുക്കാനായിട്ട് നോക്കുക. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് ബാച്ച് ഇവിടെ ഒന്ന് തരുതരുപ്പായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഒരു 3-4 തവണ പൾസ് ബട്ടണിലൊന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു പരുവത്തിൽ റെഡിയായി കിട്ടും. ഇനി ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് സെക്കൻഡ് ബാച്ചും കൂടെ നന്നായിട്ട് ഇതേപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. കൂടെ തന്നെ തൊട്ടടുത്ത് കാണുന്ന താഴെയുള്ള ആ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിപ്പോൾ ഞാനിതിവിടെ സെക്കൻഡ് ബാച്ചും കൂടെ നന്നായിട്ട് തരുതരുപ്പായിട്ടൊന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ പരിപ്പ് കംപ്ലീറ്റ് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറോ നോർമൽ ചില്ലി പൗഡറോ ഏതായാലും കുഴപ്പമില്ല. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, നമ്മൾ കറിയിലൊക്കെ അരക്കുന്ന ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെരുംജീരകമല്ല കേട്ടോ, ചെറിയ ജീരകം തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്തിട്ടുള്ളത് ഒരു 1/4 ടീസ്പൂണിലും അര ടീസ്പൂണിലും ഇടയ്ക്കുള്ള ആ ഒരു അളവിൽ നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ.
ഇനി ഞാനിവിടെ ചെറിയൊരു സവാള ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റം കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒറ്റൊരു പച്ചമുളക് കേട്ടോ, ഒരു പച്ചമുളക് മാത്രമേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ ഒക്കെ എടുക്കാം. അപ്പോൾ അതും ചെറുതായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ച് തന്നെ നമുക്ക് ഈ ഒരു പരിപ്പിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ ചേർത്തിട്ടുള്ളത് പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള മല്ലിയിലയാണ്. മല്ലിയില ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ചേർത്തിട്ടുള്ളത് ഒരു 3/4 ടീസ്പൂൺ അളവിൽ ക്രഷ്ഡ് ചില്ലിയാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ക്രഷ്ഡ് ചില്ലി ഇല്ലാന്നുണ്ടെങ്കിൽ വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്തായാലും അത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇനി ലാസ്റ്റ് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കുതിർത്തിട്ടുള്ള പരിപ്പ്, അതും കൂടെ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നമ്മുടെ കൈ വെച്ച് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഞവടി തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് ചെയ്യുമ്പോൾ മാത്രമേ ഇതിന് നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. സ്പൂണൊന്നും വെച്ചിട്ട് നമ്മളിത് മിക്സ് ചെയ്യാനായിട്ട് നിൽക്കരുത്. കൈ വെച്ച് തന്നെ നന്നായിട്ടിത് കുഴച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ നന്നായിട്ടിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഉടനെ തന്നെ നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കയ്യിൽ ഇതേപോലെ എണ്ണ തൂകി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എത്ര വലിയ സൈസാണോ, വലുതാണോ ചെറുതാണോ, നമുക്ക് ഏത് സൈസിലാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ടുള്ള ഉരുളകളാക്കിയിട്ട് ഇതേപോലെ ഓരോ ബോളാക്കി എടുക്കണം. ഞാനിത് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മുടെ കൈവെള്ളയിൽ വെച്ചിട്ട്, കൈവെള്ള തന്നെ ഉപയോഗിച്ചിട്ട് വേണം നമ്മളിതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ വിരലുകൾ ഉപയോഗിക്കരുത് കേട്ടോ. ഇതേപോലെ കൈവെള്ള ഉപയോഗിച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലെ നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ നമുക്ക് നല്ല പരിപ്പുവടയുടെ ആ ഒരു സൈഡ് ഭാഗം നല്ല തിന്നായിട്ട് നടുഭാഗം നല്ല തിക്കായിട്ടുള്ള ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഒറ്റൊരു പ്രാവശ്യം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇതേപോലെ ചൂടായിട്ടുള്ള എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഞാൻ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടാണ് കേട്ടോ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം നാലെണ്ണം വെച്ചിട്ടാണ് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരത്തേക്ക് നമ്മളിത് അനക്കാനേ പോകരുത്. ഒരു മിനിറ്റിന് ശേഷം മാത്രം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. പിന്നീട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ ഒരു പരിപ്പ് വട ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് വലിയ സൈസുള്ള പരിപ്പ് വടയെക്കാളും നല്ല ടേസ്റ്റ്, നമുക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് തോന്നുന്നത് ചെറിയ സൈസുള്ള പരിപ്പ് വട ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അത് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്, ചെറിയ പരിപ്പ് വടയേക്കാണ് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. വലിയ പരിപ്പ് വടയേക്കാളും ചെറിയതായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നോക്കുക. അപ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതേപോലെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. പിന്നെ നമ്മുടെ ആദ്യത്തെ ബാച്ചിൽ പരിപ്പുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള പരിപ്പുവട കംപ്ലീറ്റ് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഇവിടെ നമ്മുടെ പരിപ്പുവട കംപ്ലീറ്റ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഞാനിതിവിടെ എല്ലാം നമ്മുടെ ഉണ്ടാക്കിയിട്ടുള്ള പരിപ്പുവട കംപ്ലീറ്റ് ചെറിയ സൈസുള്ള പരിപ്പുവടയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കിവിടെ എല്ലാവർക്കും ഇഷ്ടം ചെറിയ സൈസുള്ള പരിപ്പുവട തന്നെയാണ്. അല്ലാതെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലത്തെ വലിയ പരിപ്പുവട ഉണ്ടാക്കുന്നതിനേക്കാളും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ചെറിയ സൈസുള്ള പരിപ്പുവട കഴിക്കാനും ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് മാത്രമല്ല, ടേസ്റ്റിന് മാത്രമല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ടും പറ്റും. വലിയ സൈസുള്ള പരിപ്പുവടയൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ വേകാതെയൊക്കെ വരുവാണെങ്കിൽ അങ്ങനെ കുറച്ചുകൂടെ നമ്മൾ കുറേ സമയം കൂടെ എടുക്കേണ്ടി വരും. അപ്പോൾ ചെറുതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി പരിപ്പുവടയാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം ആ ഒരു ലൈക്ക് ബട്ടണും കൂടെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അവരും കൂടെ ഉണ്ടാക്കി നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.